കഴിഞ്ഞ ദിവസം ആരെയും അറിയിക്കാതെ വളരെ രഹസ്യമായും വളരെ അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് പൂർണിമയും പൂർണിമയുടെ ഭർത്താവ് ഇന്ദ്രജിത്തും മല്ലിക സുകുമാരനും പൃഥ്വിരാജും സുപ്രിയയും ഇവരുടെ മക്കളും ഒക്കെയായി മാത്രം നടത്തിയ ചടങ്ങായിരുന്നു പൂർണിമയുടെയും ഇന്ദ്രജിത്തിൻ്റെയും വീടിൻ്റെ പാലുകാച്ച്. ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഇവർക്ക് നടന്നത്. കാരണം ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വല്ല വീട് എന്നത്. പാലുകാച്ചിന് മറ്റാരെയും ക്ഷണിച്ചില്ല, ഇവർ മാത്രം. പണി പൂർത്തിയാക്കാൻ ഉടനടി പണി പറന്നു നടന്നത് പൂർണിമ. തിരിച്ചെത്തിയാലുടൻ ബിഗ് ഫംഗ്ഷൻ ഉണ്ടായിരിക്കുമെന്ന് പൂർണിമ തന്നെ അറിയിക്കുന്നുണ്ട്. പൂർണിമയും നക്ഷത്രയും പ്രാർത്ഥനയും ഇന്ദ്രജിത്തും മല്ലികാമയും മാത്രം ഉൾപ്പെട്ട ഒരു ചെറിയ ഫാമിലി ഗെറ്റ് ടുഗെദർ പോലെയായിരുന്നു ഇവരുടെ വലിയ വീടിൻ്റെ പാലുകാച്ച് നടന്നത്. ഏകദേശം 2-2.5 വർഷമെടുത്താണ് ഇത്രയും വലിയ സ്ക്വയർ ഫീറ്റിൽ ഒരുപാട് നിലകളിൽ ഈ വീട് പണിതുയർത്തിയത്. വലിയൊരു വീട് എന്ന് പറയുമ്പോൾ ട്രഡീഷണൽ രീതി ഒട്ടും മാറ്റിവെക്കാതെ നന്നായി ഇൻറ്റീരിയർ ശ്രദ്ധിച്ചു തന്നെയാണ് പൂർണിമ വീട് പണികഴിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അധികം ആരെയും കാണിക്കാതെ ക്ഷണിക്കാതെ ഇപ്പോൾ ആ വീടിൻ്റെ പാലുകാച്ചും കഴിഞ്ഞിരിക്കുന്നു. പൃഥ്വിരാജ് പോലും ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് നേരിട്ട് എത്തിയിട്ടില്ല. ഇവർക്കൊക്കെയുള്ള ചടങ്ങ് ഇനി പിന്നാലെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഇപ്പോൾ എന്തായാലും പൂർണിമ വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞ് മക്കളും ഇന്ദ്രജിത്തുമൊക്കെയായി വിദേശത്താണ്. തൻ്റെ ബൊട്ടീക്കിൻ്റെ ആവശ്യവുമൊക്കെയായി ഇപ്പോൾ പൂർണിമ കുറച്ച് തിരക്കിലാണ്. തിരികെ വന്നാലുടൻ പാലുകാച്ചിൻ്റെ സന്തോഷം എല്ലാവരെയും അറിയിക്കും. മിസ് ആൻഡ് മിസ്സസ് മലയാളി കാനഡയിലാണ് ഇപ്പോൾ പങ്കെടുക്കാൻ പൂർണിമ പോയിരിക്കുന്നത്. ടൊറന്റോയിലാണ് പൂർണിമ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ വിശേഷങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്ത് തന്നെയായാലും തിരിച്ചെത്തുമ്പോൾ വലിയൊരു പാർട്ടി ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. അവിടെയുള്ള പ്രിയപ്പെട്ട ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി പൂർണിമയും ഇന്ദ്രജിത്തും ഒരു പാർട്ടി ഒരുക്കാതിരിക്കില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. കാനഡയിലെ മലയാളികൾക്കായി മധുരഗീതം 101.3 FM സംഘടിപ്പിക്കുന്ന മിസ് ആൻഡ് മിസ്സസ് മലയാളി കാനഡയിൽ 2024 സൗന്ദര്യ മത്സരത്തിനുള്ള ഒരുക്കങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ശനിയാഴ്ച വൈകിട്ട് ഓക്വില്ലിലെ മീറ്റിംഗ് ഹൗസിൽ നടക്കുന്ന മലയാളി സൗന്ദര്യ മത്സരത്തിൽ പ്രശസ്ത സിനിമാ നടിയും സെലിബ്രിറ്റി ജഡ്ജുമായ Poornima Indrajith ടൊറന്റോയിൽ എത്തിക്കഴിഞ്ഞുവെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പൂർണിമയുടെ ചിത്രങ്ങളും പുറത്തു വരുമ്പോൾ പൂർണിമ ഇപ്പോൾ ടൊറന്റോയിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ അല്പം കറങ്ങിയതിനു ശേഷം മാത്രമേ ഇനി തിരിച്ച് കേരളത്തിലേക്ക് എത്തുകയുള്ളൂ എന്നും അപ്പോഴായിരിക്കും മല്ലികയും പൃഥ്വിരാജും സുപ്രിയയും അലങ്കൃതയും ഒക്കെയുള്ള ഒരു വലിയ ഫംഗ്ഷൻ നടക്കാൻ പോകുന്നതെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ കാത്തിരിപ്പിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം പൂർണിമയും ഇന്ദ്രജിത്തും വലിയ രീതിയിൽ സ്വപ്നം കണ്ട് പണിത ഒരു വീട് തന്നെയാണ്. ഇവർ നാലുപേരും നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് സംഭവിച്ചുവെന്നും അതൊരു സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് ഇരുവരും അറിയിച്ചു. ഇതിലൂടെ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത് ഇവരുടെ വീടിൻ്റെ കൂടുതൽ ചിത്രങ്ങൾ കാണാം. പാലുകാച്ച് എന്ന് പറഞ്ഞുകൊണ്ട് പാലുകാച്ചുന്നതും പൂജയുടേതുമായിട്ട് 2-3 ചിത്രങ്ങളും പിന്നീട് വാതിൽ പടിയിൽ ഇവർ നാലുപേരും നിൽക്കുന്ന ഒരു ചിത്രവും മാത്രമാണ് പങ്കുവച്ചിട്ടുള്ളത്. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ചടങ്ങായിരുന്നു അന്ന് നടന്നത്. അതിനുശേഷമുള്ള വലിയൊരു ഫംഗ്ഷന് വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ പ്രേക്ഷകർ എന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ വൻ കാത്തിരിപ്പിന് ശേഷം ഇപ്പോൾ പൂർണിമ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.